കിടന്നുറങ്ങി ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ശരീരത്തിൻ്റെ ഒരവയവത്തിനു പോലും വേദനയില്ലാതെ എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനോളം വലിയൊരു അനുഗ്രഹം നമ്മൾക്ക് കാണാൻ സാധിക്കുമോ പ്രിയപ്പെട്ടവരെ? പലരും പറയാറില്ലേ, കണ്ണിൻ്റെ കാഴ്ച മങ്ങാൻ തുടങ്ങി, കാതിൻ്റെ കേൾവിയൊക്കെ കുറഞ്ഞു തുടങ്ങി, പല്ലിൻ്റെ ആ ഒരു ശക്തിയൊക്കെ കുറഞ്ഞു, ഇന്ന് മാംസവും മത്സ്യവുമൊക്കെ നല്ല രീതിയിലൊന്ന് ചവച്ചരക്കാനുള്ള ഒരിത് എൻ്റെ പല്ലിനില്ലാതെ പോയി, എന്തൊരു വേദനയാണ് ഈ പല്ലിൽ. പല ട്രീറ്റ്മെൻറ്റും നടത്തി നോക്കി പല്ലിൻ്റെ വേദന മാറുന്നില്ല, കേടും പോടും കൊണ്ട് വലിയ പ്രശ്നത്തിലാണ്, വേദനയിലാണ്. നിങ്ങൾക്ക് പരിഹാരം പരിശുദ്ധമായ ഖുർആനിലുണ്ട്. 67-ാമത്തെ അധ്യായം സൂറത്തുൽ മുൽക്ക് മക്കയിലാണ് ഇറങ്ങിയത്. 30 ആയത്തുകളുണ്ട്. 23-ാമത്തെ ആയത്ത് ഖുൽ ഹുവല്ലദീ അൻശാകും വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലം മാ തഷ്കുറൂൻ. ഈ ആയത്ത് ഏത് പല്ലിലാണോ വേദനയുള്ളത് ആ പല്ലിലേക്ക് ഈ വിരലൊന്ന് ചേർത്ത് വെച്ച് 7 തവണ ഈ ആയത്ത് ഓതിയാൽ ശിഫയുണ്ടെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഇത് രേഖപ്പെടുത്തിയതായി കാണാം. നമ്മൾക്കിത് ശീലമാക്കാം. കേടും പോടുമില്ലാത്ത പല്ലിന് വേണ്ടി നിത്യേന മിസ്വാക്ക് ശീലമാക്കുക. നിങ്ങൾക്കിത് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കാം. രോഗങ്ങളില്ലാതെ ആരോഗ്യത്തോടെ അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന അടിമകളിൽ നമ്മളെ ചേർക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം.
كي تنتشلني من أنين.